വീണ്ടും ചരിത്രം കുറിച്ച് കല്യാണി പ്രിയദർശന്റെ ലോക. ഭാഷദേശ വൈവിധ്യങ്ങളില്ലാതെ ലോകമെമ്പാടും നിറഞ്ഞ സദസ്സിൽ മുന്നേറുകയാണ് ചിത്രം. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് ലോകയുടെ മുന്നേറ്റം. എന്താലേ ഒരു സിനിമയുടെ മുന്നേറ്റം എന്നൊക്കെ പറയുന്നത്! ഇത് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷം തന്നെ. തുടക്കത്തിൽ മൗത്ത് പബ്ലിസിറ്റിയിൽ പറന്നുയർന്ന ചിത്രമാണ് ലോക. പക്ഷേ ചിത്രത്തിലെ കണ്ടന്റ് തന്നെയാണ് പ്രേക്ഷകരെ വീണ്ടും തിയേറ്ററുകളിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. ലോക എന്ന സിനിമ മലയാളികൾക്ക് ലഭിച്ച ഒരു പുതുജാലകം തന്നെയാണ്. ലോകയിലെ ചാത്തനും മണിയനും വേറെ ലെവൽ തന്നെ. 30 കോടിയിൽ 300 കോടിയുടെ പടം. കൊത്തയിലൂടെ നഷ്ടപ്പെട്ട കോടികൾ ലോകയിലൂടെ നിസാരമായി തിരിച്ചുപിടിച്ച ദുൽഖർ ബ്രില്യൻസ് തന്നെയാണ് സിനിമയിൽ എടുത്തു പറയുന്ന മറ്റൊരു ഘടകം. ഒരു പ്രൊജക്ടിലേക്ക് ധൈര്യമായി തന്നെ കരാർ ഒപ്പിടാവുന്ന നായക നടൻ എന്നാണ് അന്നും ഇന്നും ദുൽഖർ എന്ന നായകനെ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. സിനിമ തന്റെ തട്ടകമാണെന്ന് തെളിഞ്ഞ സമയത്തും അല്ലെങ്കിൽ അനുകൂലമാണെന്ന് കണ്ടിട്ടും വാരിവലിച്ച് പടങ്ങൾ ചെയ്യാറില്ല താരം. അങ്ങനെ നിൽക്കാതെ ഓരോ ചുവടും സൂക്ഷ്മതയോടെ നീങ്ങുന്ന ദുൽഖറിനെയാണ് നാം എന്നും കാണാറുള്ളത്. അതുതന്നെയാണ് താരത്തിന്റെ സിനിമകളുടെ വിജയരഹസ്യവും. ലോക സിനിമയിലും അതുതന്നെയാണ് നമ്മൾ കണ്ടത്. മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ചിത്രത്തിനിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ ഹീറോയെ ഒരുക്കിയ ദുൽഖറിനും കയ്യടികൾ വാനോളം ഉയരുകയാണ്. ലോക കള്ളിയങ്കാട്ട് നീലി എന്ന മിത്തിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിട്ടുള്ളത്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. ചിത്രം ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുകയാണ്. ലോക 200 കോടി ആഗോള കളക്ഷൻ പിന്നിട്ട് കുതിക്കുകയാണ്. 300 കോടിയിലേക്ക് അടുക്കുകയാണ് ചിത്രം. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ടാണ് ചിത്രം 200 കോടി സ്വന്തമാക്കിയത്. കൂടാതെ റിലീസായി 7 ദിവസം കൊണ്ട് തന്നെ ചിത്രം 100 കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. 5 ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. മലയാള സിനിമയ്ക്ക് ഒരു യൂണിവേഴ്സിനുള്ള എല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ട് lokah chapter 1 chandra. കണ്ടിറങ്ങുമ്പോൾ മനസ്സിൽ ആദ്യം തോന്നുന്നതും ഇതുതന്നെയാണ്. വൃത്തിയുള്ള ഒരു ഫാന്റസി ആക്ഷൻ മൂവി. അതാണ് സംവിധായകൻ ഡൊമിനിക് അരുൺ മലയാളികൾക്ക് സമ്മാനമായി ഒരുക്കിയത്. 3 സുഹൃത്തുക്കൾ താമസിക്കുന്ന ഒരു ഫ്ളാറ്റിന് അയൽപ്പക്കത്ത് ഒരു യുവതി താമസിക്കാൻ എത്തുന്നതും പിന്നീട് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ലോകയുടെ ഇതിവൃത്തം. ലോകയുടെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ച് പുതുമകളൊന്നും പറയാനില്ലാത്ത കഥ തന്നെയാണ് ലോകയുടേത്. പക്ഷേ അതിനെ സംവിധായകൻ വിഷ്വലി ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെയാണ് അവിടെ വ്യത്യസ്തമാകുന്നതും. അവിടെയാണ് ലോകയുടെ ക്വാളിറ്റി കാണാൻ സാധിക്കുന്നതും. മേക്കിങ്ങിലൂടെ മറ്റൊരു ലോകം തന്നെയാണ് സംവിധായകൻ പ്രേക്ഷകർക്കരികിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോഴിതാ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ലോകം മുന്നേറുകയാണ്. 18 ദിവസം പിന്നിടുമ്പോൾ ഇന്ത്യയിൽ നിന്ന് 119 കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ മാത്രം 6 കോടിക്ക് മുകളിൽ ചിത്രം ഇന്ത്യയിൽ നിന്നും സ്വന്തമാക്കി. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ എമ്പുരാന്റെ ഇന്ത്യൻ കളക്ഷനെ കഴിഞ്ഞ ദിവസം ലോക നിസ്സാരമായി മറികടന്നു. അതും വെറും 17 ദിവസങ്ങൾ കൊണ്ടാണ് എമ്പുരാന്റെ life time Indian collection Lokah മറികടന്നത്. ഇനിയും ചിത്രം മറ്റു വമ്പന്മാരെ തലകീഴായി മറയ്ക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.